Hi guys, Biggboss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളത്തെ പ്രൊമോയിൽ ചെറിയ സർപ്രൈസ് എലമെൻറ്റുകളെല്ലാം നിറച്ചുകൊണ്ടാണ് asianet ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് സർപ്രൈസ് എന്ന്. കാരണം എക്സ് കണ്ടസ്റ്റൻറ്റ് വരുന്ന ഒരാഴ്ചയാണ് അടുത്ത ആഴ്ച. അതിൽ ഇപ്പോൾ ജാൻമണി ഹൗസിൽ കയറിയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും പ്രൊമോയിൽ കാണിക്കുന്നത് ഒരു ഗാർഡൻ ഏരിയയിൽ ഒരു അലമാര അല്ലെങ്കിൽ ഒരു അലമാര കാണുകയാണ്. അപ്പോൾ എല്ലാവരും ഓടിച്ചെല്ലുകയാണ്. അപ്പം നമ്മുടെ മുടിയൻ ആയിട്ടുള്ള ഋഷി പറയുന്നുണ്ട്, ഇത് ആരോ പുറത്തായ ഒരു മത്സരാർത്ഥി കയറി വരുന്നതാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീതു പോയിട്ട് ആ അലമാര ഓപ്പൺ ചെയ്യുന്ന, അത് ഓപ്പൺ ചെയ്യുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ആ ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് പ്രൊമോ നിർത്തുന്നത്. എനിക്ക് തോന്നുന്നു അത് ജാൻമണിയാണ്. ജാൻമണി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി അങ്ങോട്ട് എക്സ് കണ്ടസ്റ്റൻ്റ് എല്ലാവരും വരവാണ്. അതിൽ ജാൻമണിയാണ് ആദ്യം കയറിയ ഒരു മത്സരാർത്ഥി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകൾ വിചാരിച്ചിരിക്കുന്നത്, മത്സരാർത്ഥികൾ വിചാരിച്ചിരിക്കുന്നത് അത് പുറത്തായ ഒരു മത്സരാർത്ഥിയെ ഇല്ലെങ്കിൽ സിജോയിനെ തന്നെ പ്രതീക്ഷിച്ചായിരിക്കും അവരിയ്ക്കുന്നത്. എന്തായാലും നമ്മുടെ ശ്രീതു അത് ഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിലാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് എക്സ് കണ്ടസ്റ്റൻറ്റിൻ്റെ വരവ് നമുക്ക് കാണാം. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.